ഹായ് ഫ്രണ്ട്സ്, paru's vlogയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന്. അതിന്നിപ്പോൾ സാധ്യമായി. അപ്പോൾ എനിക്ക് മാങ്ങ ഇതുപോലെ കിട്ടി. മൂവാണ്ട മാങ്ങയാണ്, ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയായിരുന്നു. അതുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ എന്നാ ചെയ്യാമെന്ന് വെച്ചു. വളരെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിൻ്റെ റിയൽ ടേസ്റ്റ് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ അതേ ചേരുവെല്ലാം വെച്ചിട്ട് ഞാനിത് ട്രൈ ചെയ്തു. പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നിങ്ങളും ഇതുപോലെ മാങ്ങ കിട്ടുമ്പോൾ ഒട്ടും താമസിക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ തൊലി ചെത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആഴത്തിൽ തൊലി ചെത്തല്ലേ, ഇത് ഉടഞ്ഞു പോവും. അത് നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള, പിന്നെ ഒരു പിടി ചെറിയ ഉള്ളി, അത് നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, അത് നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇത്രയാണ് ഇതിന് വേണ്ട സാധനം. പിന്നെ പൊടി ഐറ്റം 1.5 സ്പൂൺ മുളക് പൊടിയും ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുളക് പൊടിയിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ഇനി നമുക്ക് ഈ മാങ്ങയിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണം. വിനാഗിരി ഒഴിക്കുന്നത് വെച്ചാൽ ഈ കറി തിളച്ച് വരുമ്പോൾ ഈ മാങ്ങ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കഷ്ണങ്ങളായിട്ടൊക്കെ നമുക്ക് കഷ്ണങ്ങളായിട്ട് തന്നെ കിട്ടും. വിനാഗിരി ഒഴിക്കുമ്പോൾ അതൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുളക് പൊടി മല്ലിപ്പൊടിയുടെ ആ പേസ്റ്റില്ലേ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് ഈ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ്. ഇത് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ യോജിപ്പിച്ചിടണം. നമ്മൾ പറ്റുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം, ചെയ്യണം ഇത്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഞാൻ തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം മിക്സിങ് കഴിഞ്ഞു. ഇത് വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ, ഒരുപാട് പാടൊന്നുമില്ല. പിന്നെ നമ്മൾ ആ മിക്സ് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ടുള്ള ആ മാങ്ങ അതും കൂടി ഇട്ട് ഇതിലോട്ടിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് ഉടയ്ക്കണ്ട, ഒന്ന് മിക്സാക്കി എടുത്താൽ മതി, എല്ലായിടത്തും കൂടെ ആകുന്ന രീതിയിൽ.
പിന്നെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടാം പാൽ ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് എടുത്താണ് ആ പാലെടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് തിളക്കി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒന്നാം പാൽ ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ആ തേങ്ങാപ്പാൽ അടിച്ചെടുത്തിട്ടുള്ളത്. ഇത്തിരി കട്ടിപ്പാലാണ്. ഇപ്പോൾ കറി ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് എരിവും പുളിയും എല്ലാം ഒന്ന് നോക്കണം. എരിവ് ഒക്കെ പരുവമാണത്. ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇത് തിളയ്ക്കണ്ട, ഇതൊന്ന് പതഞ്ഞ് വന്നാൽ മതി. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. ഞാൻ ഈ പറഞ്ഞ അളവിന് മുളക് പൊടിയും പച്ചമുളകൊക്കെ എടുക്കണമെങ്കിൽ എരിയെല്ലാം പാകത്തിനാണുള്ളത്. എരിവൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർ എല്ലാത്തിൻ്റെയും അളവ് കൂട്ടിയാൽ മതി. ഇനി നമുക്ക് അത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിത് കടുക് താളിക്കണം. കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അതിലോട്ടിട്ട് നമുക്ക് ഈ കടുക് വറുത്തത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്യണം. നല്ല വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. ഇതുണ്ടെങ്കിൽ പിന്നെ വേറൊരു കറിയുടെ തന്നെ ആവശ്യമില്ലായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കണം. മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഒരുപാട് പുളിയുള്ള മാങ്ങ ആകരുതെന്നേ ഉള്ളൂ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.